Sreejith Panicker, ഇന്നത്തെ ഈ കോടതി വിധിയെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല,
ഇത് സംസ്ഥാന സർക്കാരിന് ഏറ്റവും ഒരു തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ വഖഫ് ഭൂമിയാണ് എന്ന കാര്യം ആവർത്തിച്ച് അംഗീകരിക്കപ്പെടുന്ന രീതിയിലായി പോയില്ലേ ഇന്നത്തെ ഹൈക്കോടതി വിധി?
തീർച്ചയായിട്ടും ശ്രീ മഞ്ജുഷ്, ഈ വിഷയത്തിൽ കോടതിയിലേക്ക് ഈ വിഷയം പോകുമ്പോൾ നിർബന്ധമായും സർക്കാരിന് കനത്ത പ്രഹരം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും ഉണ്ടായിരുന്നില്ല. കാരണം ഇത് തീർപ്പ് കൽപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ ആയിരുന്നില്ല. ഈ രീതിയിലത്തേക്ക് യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ലാത്ത ഒരു കമ്മീഷനെ വെക്കുകയും എന്നിട്ട് ജുഡീഷ്യൽ കമ്മീഷൻ എന്നൊരു ഓമന പേര് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് സർക്കാർ മുനമ്പത്തുള്ള ആൾക്കാരോടൊപ്പമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി വെറുതെ ഇറക്കിയിരുന്ന ഒരു നമ്പർ മാത്രമാണ്. കാരണം നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റും യൂണിയൻ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ പ്രത്യേകമായിട്ട് വഖഫ് ഇന്നയാളിന്റെ ഭാഗത്താണ് എന്ന് പറയുന്നില്ല. പക്ഷെ വേണമെങ്കിൽ നമുക്കൊരു ആർഗ്യുമെന്റിന് വേണ്ടിയിട്ട് അത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കേണ്ട വിഷയമാണ് എന്ന് പറയാം. കാരണം സ്റ്റേറ്റ് ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ പറഞ്ഞിട്ടില്ലാത്ത എല്ലാ കാര്യങ്ങളുടെ മേലും ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ നിയമം പാസ്സാക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. തന്നെയുമല്ല, Waqf Act എന്ന് പറയുന്നത് ഒരു സെൻട്രൽ ആക്ടാണ്, അത് പാർലമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന ആക്ടാണ്. അതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് മാത്രമേ സംസ്ഥാനങ്ങളിൽ വഖഫ് ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായിട്ടുള്ള അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിനാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാകേണ്ടതില്ല. ഇവിടെ കോടതി പോലും അത് പരിഗണിക്കുന്ന സമയത്ത് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഒരു പ്രൊവിഷൻ ലാൻഡുമായി ബന്ധപ്പെട്ട്, അതേപോലെ കൺകറന്റ് ലിസ്റ്റിൽ ലാൻഡുമായി ബന്ധപ്പെട്ട രണ്ട് പ്രൊവിഷൻ, ഈ പ്രൊവിഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വാലിഡ് ആകും അറ്റ്ലീസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതിൽ ജൂറിസ്ഡിക്ഷൻ സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന രീതിയിലത്തേക്ക് എത്തുന്നത്. എന്ന് വെച്ചാൽ പ്രത്യക്ഷമായിട്ട് അങ്ങനെ എന്തെങ്കിലും പറയാനുള്ള ഒരു ഗ്രൗണ്ട് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് വളരെ കൃത്യമായിട്ടുള്ള 6 പോയിന്റ് പറഞ്ഞുകൊണ്ടാണ് ഈ രീതിയിലത്തേക്കുള്ള ഒരു സാധുതയും ഇല്ല എന്ന് കോടതി ഇവിടെ പറയുന്നത്. അത് ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ സർക്കാരിന് അല്ലെങ്കിൽ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്ന സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നിയമോപദേശം കിട്ടിയിട്ടുണ്ടാകും എന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയുകയുള്ളൂ. എന്നിട്ടും അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഒരു കമ്മീഷനെ നിയമിക്കുകയായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ഇതിൽ കോടതി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നോക്കൂ. വഖഫ് ബോർഡിന്റെ കണ്ടെത്തലുകൾ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിന്റെ കാഴ്ചപ്പാട്, ഈ കാര്യങ്ങൾ സർക്കാർ പരിഗണിച്ചിട്ടില്ല എന്ന് ഒന്നാമത്തെ പോയിന്റ്. വഖഫ് നിയമത്തിലുള്ള വിവിധ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്ന് ഈ കമ്മീഷനെ വെക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ പരിഗണിച്ചിട്ടില്ല. നേരത്തെ ഇതേപോലെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ പരിഗണിച്ചിട്ടില്ല. ആ റിപ്പോർട്ടിന് സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഉണ്ടായിരുന്നു എന്ന വിഷയം പരിഗണിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് വന്നിരുന്ന സമയത്ത് അതിനെ ഹൈക്കോടതി തീർപ്പാക്കിയതാണ് എന്നത് സമ്മതിച്ചിട്ടില്ല. ഇനി ഇത് കൂടാതെ ട്രിബ്യൂണലിന് മുന്നിൽ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ് എന്ന കാര്യവും സംസ്ഥാന സർക്കാർ പരിഗണിച്ചിട്ടേ ഇല്ല. എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള നിയമോപദേശം സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിഷയത്തിൽ നമുക്കൊരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമേ അത് കിട്ടാൻ സാധ്യതയുള്ളൂ.
പക്ഷേ സംസ്ഥാന ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയും?
എന്നിട്ടും സർക്കാർ ഇതുമായി മുന്നോട്ട് പോയി.
ഈ കണ്ണിൽ പൊടിയിടാനായിട്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാമെന്നല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിലേക്ക് ഇപ്പോൾ ഇത് വരുന്ന പോലുമില്ലല്ലോ Sreejith Panicker.
അല്ല, സംസ്ഥാന സർക്കാർ അങ്ങനെയാണെങ്കിൽ ശരിക്കും മുനമ്പത്തുള്ള ആൾക്കാരുടെ ന്യായമായിട്ടുള്ള അവകാശത്തിനോടൊപ്പം തന്നെയാണ് സംസ്ഥാന സർക്കാർ നിൽക്കുന്നത് എങ്കിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് കേന്ദ്ര നിയമത്തിനെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്.
അത് രാഷ്ട്രീയമായിട്ട് ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യമാണല്ലോ.
പക്ഷേ കേന്ദ്ര നിയമത്തിനെ
എന്തായാലും CPM-ന് സാധിക്കില്ല, ഇടതുപക്ഷത്തിനും സാധിക്കില്ല.
അല്ല, അവിടെയാണ് പ്രശ്നം. അല്ല, അവിടെയുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ അങ്ങനെ രാഷ്ട്രീയമായിട്ട് മാത്രമാണ് അവരോടൊപ്പം നിൽക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയമായി മാത്രമുള്ള യോജിപ്പോ വിയോജിപ്പോ ആണ് എന്ന് പറഞ്ഞാൽ അതിന് സഫർ ചെയ്യുന്നത് ആരാണ്? ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ. ഇപ്പൊ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനം എടുത്തു എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിന്റെ പേരിലുള്ള വിമർശനം ഏൽക്കാനായിട്ട് അവർക്ക് വയ്യ, അതാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ പകരം അവർ കുരുതി കൊടുക്കുന്നത് ആരെയാണ്? ഇവിടെയുള്ള 600 കുടുംബാംഗങ്ങളെയാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കുരുതി കൊടുക്കണോ എന്നുള്ളത് സർക്കാരിന്റെ ഒരു തീരുമാനമാണ്. അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഡിസിഷൻ മാത്രമല്ല, അവരുടെ ജൈവികമായിട്ടുള്ള ആവശ്യത്തിന്റെ, അവരുടെ ജീവനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇനി രണ്ട്, എന്തെങ്കിലും ഒരു ആത്മാർത്ഥത സംസ്ഥാന സർക്കാരിന് ഈ കമ്മീഷനെ നിയമിച്ച കാര്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, നോക്കൂ, കോടതി വളരെ കൃത്യമായിട്ട് അതും പറയുന്നുണ്ട്, ഈ വസ്തുവിന്റെ ഈടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ഈ ജുഡീഷ്യൽ കമ്മീഷനില്ല. ഈ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പേര് പറയുന്നുണ്ടെങ്കിലും അതൊരു ജുഡീഷ്യൽ സംവിധാനമോ ക്വാസി ജുഡീഷ്യൽ സംവിധാനമോ അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ഈ കമ്മീഷന് സർക്കാർ തീർപ്പാക്കി കൊടുത്തിരിക്കുന്ന ഒരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ടല്ലോ, ആ ടേംസ് ഓഫ് റെഫറൻസിൽ ഏതെങ്കിലും ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീർപ്പ് കൽപ്പിക്കാനായിട്ടുള്ള അധികാരം ഈ കമ്മീഷനില്ല. ഇനി അഥവാ അങ്ങനെ ടേംസ് ഓഫ് റെഫറൻസിൽ അവർക്ക് അതിനുള്ള റൈറ്റ് കൊടുത്താൽ പോലും അത് നടപ്പാക്കണമെന്ന് പറയാനുള്ള അധികാരം കമ്മീഷനില്ല എന്നുള്ളത് നിയമപരമായിട്ട് കോടതി പറയുകയാണ്. അപ്പോൾ റിപ്പോർട്ട് നടപ്പാക്കാനായിട്ട് എന്തെങ്കിലും ശുപാർശ അവിടെ കൊടുക്കുകയാണെങ്കിൽ ആ ശുപാർശ നടപ്പാക്കണം എന്ന് പറയാനായിട്ടുള്ള അധികാരം പോലും ഈ കമ്മീഷനില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ആ റിപ്പോർട്ട് നടപ്പാക്കിക്കൊള്ളണം എന്ന രീതിയിലേക്കുള്ള ഒരു ബാധ്യതയും സംസ്ഥാന സർക്കാരിനില്ല. എന്ന് വെച്ചാൽ ഈ മുനമ്പത്തെ പ്രശ്നം ഇങ്ങനെ വരുന്ന കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് അവിടെ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഒരു നിയമം ഉണ്ടാക്കി കൊണ്ടുവരട്ടെ, ഞങ്ങൾക്ക് ഈ തലവേദന ഒഴിയാം എന്ന രീതിയിലത്തേക്ക് ചിന്തിച്ചുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾ ഇവിടെ വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചു എന്ന് കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണിത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ
ഈ വൈകാതെ തന്നെ കേന്ദ്ര ഭേദഗതി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം അത് അതിവേഗം മുന്നോട്ട് പോവുകയാണല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ കേന്ദ്ര ഭേദഗതി വന്നാൽ Munambam വിഷയം പരിഹരിക്കാൻ കഴിയുമോ പൂർണ്ണമായിട്ടും? ഞാൻ ആ JPC റിപ്പോർട്ടും അതുപോലെ തന്നെ ബില്ലിലെ വ്യവസ്ഥകളും വായിച്ചു നോക്കുമ്പോൾ ചില ഘട്ടങ്ങളിലെങ്കിലും സംശയം വരും.
കഴിയുമെന്നാണ്.
കാരണം ഇതിൽ ഏത് വ്യവസ്ഥ പ്രകാരമാണ് ഒരു പരിഹാരം Munambam ജനതയ്ക്ക് കിട്ടുക എന്നുള്ളതിൽ.
അല്ല, അതില് പിന്നെ ഈ JPCയുടെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന ഒരു തീരുമാനമുണ്ട്. JPC അതിൽ പറയുന്ന ഒരു കാര്യം, ഈ വഖഫ് ബൈ യൂസർ ഉൾപ്പെടെയുള്ള കണ്ടീഷൻസ് എല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതിൽ മുൻപുള്ള, അതായത് റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ മുമ്പുള്ള വഖഫ് പ്രോപ്പർട്ടികളിലേക്ക് ഇത് ബാധകമാവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് രണ്ട് എക്സംഷൻ ഉണ്ട്. ആ രണ്ട് എക്സംഷനിൽ ഒന്ന് സർക്കാർ ഭൂമിയാണ് എങ്കിൽ അതിന് റെട്രോസ്പെക്റ്റീവ് എഫക്ട് ഉണ്ടാകാം എന്നാണ്. രണ്ടാമത്തേത്, ഏതെങ്കിലും ഒരു വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു ലീഗലായിട്ടുള്ള തർക്കമുണ്ട് എങ്കിൽ അതിലും ഇതിനൊരു എക്സംഷൻ കിട്ടാം എന്നാണ് പറയുന്നത്. ഇത് JPCയിൽ ഉണ്ടായിരുന്ന നിർദ്ദേശമാണ്. അത് ജഗദാംബിക പാൽ തന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഈ രണ്ട് കണ്ടീഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ നിയമം പാസ്സാക്കുന്നതിന് മുമ്പ് തന്നെ മുനമ്പവുമായി ബന്ധപ്പെട്ട് ലീഗലായിട്ടുള്ള ഡിസ്പ്യൂട്ട് ഉണ്ട്.
കാലങ്ങളായിട്ടുള്ള ഡിസ്പ്യൂട്ട് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പുതുക്കി വരുന്ന വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തുള്ള ആൾക്കാർക്ക് റിലീഫ് നൽകേണ്ടതാണ്.
അത് മാത്രമല്ല, ഈ ട്രിബ്യൂണലിൽ ഒതുങ്ങുകയുമില്ല.
അങ്ങനെ നൽകിയില്ല എങ്കിൽ പിന്നെ ഇതുകൊണ്ട് ഗുണമില്ലല്ലോ.
ട്രിബ്യൂണലിൽ നിന്ന് എതിർ വിധിയാണ് ഉണ്ടാകുന്നത് എങ്കിൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയും.
നിശ്ചയമായിട്ടും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള കോടതികൾക്ക് കൂടുതൽ എംപവേർഡ് ആകുന്ന രീതിയിലത്തേക്ക് ഏകപക്ഷീയമായിട്ടുള്ള തീർപ്പ് ഈ വിഷയങ്ങളിൽ ഉണ്ടാകരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത് വരുന്നത്. ഇപ്പൊ നമ്മൾ വേണമെങ്കിൽ ആൾക്കാർ ഒരു വാദത്തിന് ചോദിക്കും, വഖഫ് ട്രിബ്യൂണൽ പോലെ മറ്റെന്തെല്ലാം ഫീൽഡുകളിൽ ട്രിബ്യൂണലുകളുണ്ട്, ഇപ്പം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ഉണ്ടല്ലോ, മറ്റുള്ള സംവിധാനങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അവർ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ മതം അറിയാവുന്ന മതപണ്ഡിതനായിട്ടുള്ള ഒരാളിന്റെ ഇൻവോൾവ്മെന്റ് കൂടി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ള ട്രിബ്യൂണലുകൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് പോലെ അല്ല വഖഫ് ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂഷൻ പോലും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു നിയമമാണ്. ആ നിയമത്തിനെ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള സിവിൽ കോടതികളിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന് വന്നാൽ അത് നമ്മുടെ നാട്ടിലെ നിയമവാഴ്ചയുടെ അവസാനമെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ.
ശരി, ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ മുസ്തഫ പറഞ്ഞ കാര്യം, ശ്രീ Sreejith Panicker, മുസ്തഫ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് നിലവിലെ വഖഫ് ഭൂമികൾ തട്ടിയെടുക്കുവാൻ പോലും അങ്ങനെ ഒരു രീതിയിലേക്ക് വരും, അതിൻ്റെ ആ ഒരു ഉദ്ദേശം കൂടി ഉണ്ട് എന്നാണ്.
അപ്പൊ അത് ഇത്രയും കാലം തുടർന്നു പോന്നു. അല്ല
അതുകൊണ്ടാണല്ലോ ഇവർ എതിർക്കുന്നത് ആ സംശയത്തിൽ.
അല്ല അല്ല, രണ്ട് കാര്യം. ഒന്ന്, തർക്കമില്ലാത്ത ഭൂമിയിലേക്ക് റെട്രോസ്പെക്റ്റീവ് എഫക്ട് ഉണ്ടാവില്ല. ജനറലി ഈ നിയമത്തിന് പ്രോസ്പെക്റ്റീവ് എഫക്ട് മാത്രമാണ് എന്ന് JPCയിൽ തന്നെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളിൽ മാത്രം, നിലവിൽ തർക്കമുള്ള വിഷയങ്ങൾ വീണ്ടും പരിഗണിക്കാമെന്നുള്ളതും സർക്കാർ ഭൂമിയാണ് എങ്കിൽ അത് സർക്കാരിന് അതിൽ അവകാശമുണ്ട് എന്നതും മാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വഖഫിന്റെ പ്രോപ്പർട്ടി വഖഫായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന, അങ്ങനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന തർക്കരഹിതമായിട്ടുള്ള ഭൂമികളെല്ലാം തന്നെ വഖഫായി തുടരുമെന്നും അതിലേക്ക് ആരും തന്നെ അവകാശം ഉന്നയിച്ച് വരികയില്ല എന്നും ഈ നിയമം ഉണ്ടായതിനു ശേഷം പിന്നീട് അങ്ങനെ വരുന്ന ഡിസ്പ്യൂട്ടുകളൊന്നും തന്നെ പരിഗണിക്കപ്പെടില്ല എന്നുമാണ്. പുതുതായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ, പുതുതായിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു വഖഫ് ബൈ യൂസർ പോലെ നിരോധിക്കപ്പെട്ട കാര്യങ്ങളോ അതല്ല എങ്കിൽ ഇല്ലാത്ത അവകാശത്തിന്റെ പേരിൽ മറ്റാരുടെയെങ്കിലും പ്രോപ്പർട്ടിയിലേക്ക് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കുന്ന രീതിയോ ഉണ്ടായാൽ ആ സമയത്ത് മാത്രമേ അതൊരു ലീഗൽ ഡിസ്പ്യൂട്ടായിട്ട് പോവുകയുള്ളൂ. പക്ഷെ അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന ഇതുവരെ തർക്കമില്ലാത്ത ഭൂമികളിൽ ഒന്നും തന്നെ ഇത് റെട്രോസ്പെക്റ്റീവായിട്ട് ബാധിക്കില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ഒരു വാദം അവിടെ തന്നെ പൊളിയുകയാണ്. പിന്നെ ഇത് ആരാണ് ഭൂമി കവർന്നെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമപ്രകാരം പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്ന ആൾക്കാർ അവിടെ ടാക്സ് കൊടുത്തിരുന്ന ആൾക്കാരുടെ ഭൂമി പോലും ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വഖഫ് ബൈ യൂസർ പോലെയുള്ള വളരെ കാടൻ നടപടി, വളരെ കിരാതമായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഒരു ജനാധിപത്യ സംവിധാനത്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസ്യൂതം നിർബാധം മറ്റുള്ള ആൾക്കാരുടെ സ്വത്ത് കയ്യേറുന്ന രീതിയിലത്തേക്കുള്ള ഒരു എംപവർമെന്റ് ഒരു ബോഡിക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് സെക്യുലറിസത്തിന് ചേരുന്നതല്ല, ജനാധിപത്യത്തിന് ചേരുന്നതല്ല, നിയമവാഴ്ചയുള്ള ഒരു സ്ഥലത്തിന് തീരെ ചേരുന്നതല്ല.
ശരി, ഞാനിപ്പോൾ ഡോക്ടർ ബി ജയരാജിലേക്ക് കൂടി പോവുകയാണ്.
അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം ഉണ്ടായത്.
ഡോക്ടർ ബി ജയരാജ്, എന്തായാലും സർക്കാർ ഒരു നിലപാടുമായിട്ട് വന്നു, Munambam ജനതയ്ക്കൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ഹൈക്കോടതി അത് റദ്ദാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകുമെന്നാണ് ഇന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞത്.